ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പൊ എന്താ എല്ലാവരുടെയും വിശേഷങ്ങള്? അപ്പൊ അൽഹംദുലില്ലാ നമ്മളിവിടെ സുഖമായിട്ട് ഇരിക്കണു കേട്ടോ. അപ്പൊ മരുന്നൊക്കെ കുടിച്ച് റെഡിയായി വരുന്നുള്ളൂ. നമ്മളെ വീഡിയോസൊക്കെ നേരം വൈകി വരുന്നുണ്ടല്ലേ. അപ്പൊ ഇന്ന് ചെറിയ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതിന്റെ തിരക്കിലായിരുന്നു. അപ്പൊ എന്തായാലും നിങ്ങൾക്ക് ഇന്ന് കാണിച്ചു തരാൻ ഞാൻ എനിക്ക് ഉറക്ക് വരൂല. എന്ത് സാധനം വാങ്ങിയാലും ഞങ്ങൾക്ക് കാണിച്ചു തരൂലേ. അപ്പൊ ഒരുപാട് കമന്റുകളൊക്കെ ഉണ്ട്, അതൊക്കെ ഞാൻ കാണലുണ്ട് കേട്ടോ. എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, പുതിയ സബ്സ്ക്രൈബേഴ്സ്മാരൊക്കെ ഉണ്ട്, ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. എല്ലാവരും കൂടുതൽ സപ്പോർട്ട് ചെയ്യണ. അതിൻ്റെ അടിയിൽ കൂടുതൽ കമന്റുകളൊക്കെ വരുന്നുണ്ട്. ഞാൻ എപ്പോഴും പറയണ പോലെ പറയാം, മക്കളെ പറ്റി അനാവശ്യം പറയരുത് കേട്ടോ. എന്താ വെച്ചാൽ കമ കമൻറ്റ് ബോക്സ് കമൻറ്റ് ഇടാനില്ല തന്നെയാണ്. പക്ഷെ ഇനിയിപ്പോൾ അങ്ങനെയൊക്കെ ആയി തീർന്നില്ലേ, മക്കളും കുട്ടികളൊക്കെ ആയി തീർന്നില്ലേ. അതിനിപ്പം ഇനി നമ്മൾ അൽഹംദുലില്ലാ പറയല്ലാതെ നമ്മളൊക്കെ എന്താ അങ്ങനെയൊന്നും പറയാൻ പാടില്ല മക്കളെ പറ്റിയിട്ടോ. കുറേയൊക്കെ ഞാനാണ്ട് എടുത്ത് ഒഴിവാക്കുന്നുണ്ട്, ബാക്കിയൊക്കെ കമൻറ്റ് അവിടെ തന്നെ കാണുന്നുണ്ട്, നിങ്ങൾ കാണുന്നുണ്ടാവും എന്നറിയാം. പിന്നെന്താ, ഞാൻ ഇന്ന് വീട്ടിലൊക്കെ പോയിട്ടോ, ഉമ്മാനെ പോയി കണ്ടു. അപ്പൊ ഉമ്മ ഏട്ടത്തിൻ്റെ അടുത്താണ്, കുഴപ്പമൊന്നുമില്ല. അപ്പൊ ഉമ്മ എല്ലാവരോടും സലാം പറഞ്ഞിട്ടുണ്ട്. ഉമ്മ എല്ലാവരോടും ചോ പ്രത്യേകിച്ച് അന്വേഷിച്ചു പറയാൻ പറഞ്ഞിട്ടുണ്ട്. ഉമ്മാക്ക് ഇങ്ങോട്ട് പോരാൻ ധൃതിയാണ് കേട്ടോ. എന്താ വെച്ചാല് ഉമ്മാക്ക് ഈ കുട്ടികളെ അടിയിലും ഉമ്മാക്ക് ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അവിടെ ഇങ്ങനെ മൂടി പൊതിച്ചിരിക്കുകയല്ലേ. അപ്പൊ അസുഖങ്ങളൊക്കെ ഒന്ന് കുറയട്ടെ എന്നിട്ട് കൊണ്ടുവരാന്ന് കരുതിയിട്ടാണ് കേട്ടോ, അല്ല ഒന്നുമല്ല. അപ്പൊ ഇൻഷാ അള്ളാ അമ്മ വരുമ്പോ ഞാൻ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യണ്ട്. അപ്പൊ എന്താ പറഞ്ഞു കൊണ്ടുവന്നത്, നമുക്ക് എന്ത് ചെയ്യാൻ കഴിയൂല അത് നമുക്ക് ചെയ്യാൻ കഴിയൂട്ടോ. ഞാൻ എപ്പോഴും നിങ്ങളോട് പറയണ പോലെ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല, നമുക്ക് ഇതിൽ നിന്നൊരു അഞ്ച് പൈസ കിട്ടൂല, അങ്ങനെ കരുതിക്കാണ്ട് ഒരിക്കലും മൂലക്കല് ഇരിക്കരുത്. നമ്മൾ പറയണ പോലെ നാം പാതി ദൈവം പാതി എന്ന് പറയണ പോലെ നമ്മൾ എന്തെങ്കിലും ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോഴന്നെ അതിൽ റബ്ബ് റഹ്മത്തും ബർക്കത്തൊക്കെ നമുക്ക് തരിക കേട്ടോ. അതിന് ഉത്തമ ഉദാഹരണം ഞാൻ തന്നെയാണ്. നിങ്ങൾക്ക് നന്നായിട്ട് അറിയാലോ അല്ലേ. നന്നായിട്ട് രാവും പകലൊക്കെ അധ്വാനിച്ചാൽ തന്നെയാണ് നമുക്ക് അതിന്നൊരു നല്ലൊരു എന്താ നമുക്ക് സന്തോഷപ്പെടുത്തണ എന്തെങ്കിലുമൊക്കെ കിട്ടുള്ളൂ. അപ്പൊ ഇൻഷാ അള്ളാ ഞാനിപ്പോ ഇതിന്ന് ഇപ്പൊ ഇത്ര ബണ്ണൊക്കെ വിറ്റിട്ട് എന്ത് നേടി നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവൂലേ. അധികമൊന്നും നേടിയിട്ടില്ലെങ്കിലും അൽഹംദുലില്ലാ. അപ്പൊ ഒരു ചെറിയ സാധനം വാങ്ങിച്ചിട്ടുണ്ട്. അപ്പൊ കടം വാങ്ങിച്ചിട്ടും അതേപോലെ നമ്മളെ കാക്കൂൻ്റെ സെറ്റൊക്കെ കൊടുന്നിട്ടൊക്കെയാണ് ഞാൻ ഇതുവരെ ചെയ്തിരുന്നത്. അപ്പൊ സ്വന്തമായിട്ട് നമ്മളെ പൈസ കൊടുത്തുകാണ്ട് വാങ്ങണമെന്ന് വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു. കാരണം ഒരാളെ മുതൽ നമ്മൾ കൊടുന്നു കഴിഞ്ഞാൽ കൊടുക്കണ്ടേ, എന്താ വെച്ചാൽ അവർ ചോദിക്കണതിൻ്റെ മുന്നേ നമ്മൾ കൊടുക്കണം. അപ്പൊ കൊടുക്കാൻ എനിക്ക് കഴിയില്ല. അവിടുന്നൊക്കെ തന്നെയാണ് നമ്മളെ തുടക്കങ്ങൾ കേട്ടോ. നമുക്ക് ഒക്കെ കടം വാങ്ങിച്ച് കാണ്ട് തന്നെയാണ് എല്ലാ സാധനവും ഞാൻ ഇറക്കല്. അൽഹംദുലില്ലാ അതൊക്കെ ഇങ്ങനെ നികത്തി വരുന്നുണ്ട്. അപ്പൊ നമുക്ക് അതന്നെ ഞാൻ പറഞ്ഞു, എന്ത് ചെയ്യാൻ നമുക്ക് കഴിയില്ല, അത് നമുക്ക് ചെയ്യാൻ കഴിയും, നമ്മൾ വിചാരിച്ചാ നടക്കൂട്ടോ. അതിന് ഉത്തമ ഉദാഹരണം ഞാൻ തന്നെയാണെന്ന് വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. അപ്പൊ സാധനം ഒന്ന് കാണിച്ചു തരട്ടോ. റിതുവാ കൊണ്ടുവരടാ, ഞാൻ എന്ത് സാധനം വാങ്ങിച്ചാലും നിങ്ങൾക്ക് കാണിച്ചു തരലുണ്ട്. അപ്പൊ എനിക്ക് അത്യാവശ്യമുള്ള ഒരു സാധനം തന്നെ വാങ്ങിയത്. ഇനി നമ്മളെ ഈ ബിസിനസ് ചെറുതാണെങ്കിലും മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ നമ്മളതായിട്ട് ഒരു സാധനം വേണം അല്ലേ? അപ്പൊ ആ സാധനം തന്നെയാണ് വാങ്ങിക്കണത്. അപ്പൊ ഇതാക്കണ് മാഷാ അല്ലാ, ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. നമ്മളെ വെയിറ്റ് മെഷീൻ കേട്ടോ, മെഷീന് വാങ്ങിച്ചു. ഇതിന്ന് തന്നെയാണ് ഞാൻ വാങ്ങിച്ചത് കേട്ടോ. ഇതിന്ന് വലിയ സംഖ്യയൊന്നുമില്ല, ഒരു പത്ത് മൂവായിരം റുപ്യേൻ്റെ സാധനമാണ്. വൺ ഇയർ വാറണ്ടി ഒക്കെ ഉണ്ട് ഈ സാധനത്തിന്. അപ്പോൾ ഇത് എന്തിനാ ഞാൻ പിന്നെ വാങ്ങിച്ചത് എന്ന് ചോദിച്ചാൽ, പൈസ നമുക്ക് ഒരു കൂട്ടിക്കാണ്ട് നമ്മൾ വാങ്ങിച്ചത് എന്തിനാ ചോദിച്ചാൽ, നമുക്കിത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്ന് കരുതിയിട്ടേ നമ്മൾ വാങ്ങുള്ളൂ അല്ലേ? അല്ലെങ്കിൽ നമ്മളത് ഇതൊന്നും വാങ്ങൂലല്ലോ. അപ്പം മാഷാ അല്ലാ നിങ്ങളെയൊക്കെ സപ്പോർട്ട് കൊണ്ട് മുന്നോട്ട് പോകണ്ട്. മെറ്റീരിയൽസൊക്കെ വാങ്ങിച്ചോല് പിന്നെയും പിന്നെയും വാങ്ങുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ എപ്പോഴും പറയണ പോലെ പറയണ, മെറ്റീരിയൽസൊക്കെ വിറ്റ് പോണ അവനാൻ്റെ കഴിവുകളാണ്. എല്ലാവർക്കും ആ കഴിവുണ്ടായിക്കോണമെന്നില്ല. പിന്നെ മെറ്റീരിയൽസ് വാങ്ങിച്ച് വീട്ടിൽ ഇങ്ങനെ കൂട്ടിയിട്ടിട്ടും ഒരു കാര്യമില്ല. നമ്മളത് വിൽക്കണം. നമുക്ക് എന്ത് ചെയ്യാൻ കഴിയൂല എന്ന് കരുതണ്, അത് നമ്മൾ ചെയ്യണം. അപ്പം തന്നെയാണ് നമുക്ക് റബ്ബ് അതിൽ റഹ്മത്തും ബർക്കത്തൊക്കെ തരും കേട്ടോ. എന്ത് ഒരു കാര്യമാണെങ്കിലും ചെയ്യാൻ കഴിയൂല എന്ന് ഒരിക്കലും കരുതരുത്. ചെയ്യാൻ കഴിയും, കഴിയുമെന്ന് കരുതിക്കാണ്ട് തന്നെ ചെയ്യുക. ഞാൻ പറഞ്ഞില്ലേ കാക്കുവിനെ ഒരുപാട് കളിയാക്കിയാണെന്ന്. അപ്പൊ ഇതാക്കണ കേട്ടോ, മൂവായിരത്തി അഞ്ഞൂറ് രൂപയായി. അപ്പൊ മാഷാ അള്ളാ ഞാൻ എന്താ കുറച്ച് അടവിട്ടു കേട്ടോ. മൊത്തത്തിൽ എനിക്ക് കൊടുക്കാൻ കഴിഞ്ഞില്ല, കൊടുക്കാൻ കഴിയും. പക്ഷേ എന്താ ഇല്ല, ഞങ്ങളോട് പറയലുണ്ട് നമുക്ക് ഇതിൽ നിന്ന് ലാഭമൊക്കെ കിട്ടിയോണ്ട് നമുക്ക് കൊടുക്കാൻ കഴിയും. പക്ഷേ അപ്പോത്തിന് നമുക്ക് അസുഖം കാര്യങ്ങളൊക്കെ ആയില്ലേ, അപ്പൊ അതിൻ്റെതായ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ അടവിന് തന്നെ വാങ്ങിയത്. അപ്പൊ കണ്ടില്ല, എല്ലാവർക്കും ഇഷ്ടായോ? അപ്പൊ എന്ത് സാധനം കിട്ടിയാലും ഞങ്ങൾക്കൊന്ന് കാണിച്ചു തരലുണ്ട് അല്ലേ? അപ്പോൾ ഒരു നമ്മള് അധ്വാനിച്ചു കണ്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് വാങ്ങാൻ അറിയണ ഒരുപാട് സന്തോഷല്ലേ. അപ്പൊ ഇതാക്കണ കേട്ടോ, വാങ്ങിച്ചു. ഇതുപോലെ നിങ്ങൾക്കൊക്കെ കഴിയും കേട്ടോ. കഴിയില്ലാന്ന് ഒരിക്കലും കരുതരുത്. എനിക്കിത് ചെയ്യാൻ കഴിയൂലാന്ന് കരുതരുത്. കഴിയുമെന്ന് കരുതിയിട്ട് തന്നെ അതിക്ക് ഇറങ്ങുക കേട്ടോ. അപ്പൊ ഇതാക്കണ നമ്മൾ വാങ്ങിച്ചാണ്. മൂന്ന് വർഷം ഒരു വർഷത്തെ വാറണ്ടിയൊക്കെ ഉണ്ട്. എന്തെങ്കിലുമൊക്കെ സംഭവിച്ചാൽ അവർ വന്ന് നന്നാക്കി തരാന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. രണ്ടേ അഞ്ഞൂറും കൂടി ഉണ്ട് കൊടുക്കാൻ. അപ്പോൾ ആയിരം രൂപ ഞാൻ കൊടുത്തു കേട്ടോ. എന്താ വെച്ചാൽ ബാക്കിയൊക്കെ നമ്മളിനി ഇൻസ്റ്റാൾമെൻ്റ് ആയിട്ട് അടക്കാന്ന് പറഞ്ഞതാണ്. മാഷാ അല്ലാ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. ഇത് മുഴുവൻ കൊടുക്കണം എന്നായിരുന്നു എൻ്റെ ആഗ്രഹം കേട്ടോ. അതിൻ്റെ കയ്യിലുണ്ടായിരുന്നു. എന്താ വെച്ചാൽ നമ്മൾ വെണ്ണിൻ്റെയൊക്കെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ ചെറുതായിട്ട് ചെയ്തിട്ട് അൽഹംദുലില്ലാ ഒരുപാട് എന്താ സപ്പോർട്ടുകളൊക്കെ ഉണ്ടായിട്ട് മുന്നോട്ട് പോകാൻ കഴിയുന്നുണ്ട്. പക്ഷേ നമുക്ക് അസുഖം കാര്യമൊക്കെ ആയതുകൊണ്ട് കുട്ടികൾക്കൊക്കെ അപ്പോൾ ഹോസ്പിറ്റൽ കേസും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് എന്നാലും ധൈര്യത്തിൽ തന്നെ ഞാൻ അത് വാങ്ങിച്ചത്. എന്തുകൊണ്ട് ധൈര്യം വന്നു, നമുക്കിത് ചെയ്യാൻ കഴിയുമെന്ന് കരുതിയിട്ട് തന്നെ. അപ്പോൾ ബണ്ണ് വാങ്ങിച്ചോളി, വാങ്ങിച്ചിട്ട് വിൽക്കാൻ കഴിയണ പോലെ വിൽക്കി വിറ്റിട്ട് ഇത് ഒരുപാട് ആളുകൾ രണ്ടാം വട്ടം മൂന്നാം വട്ടമൊക്കെ വാങ്ങുന്നുണ്ട് കേട്ടോ. എല്ലാവരും ഞാൻ പറയണില്ല, എല്ലാവർക്കും ആ കഴിവുണ്ടായിക്കോണം എന്ന് ഞാൻ പറയണില്ല. എന്താ വെച്ചാൽ അതൊരു ഓരോ സാമർഥ്യമാണല്ലോ അവരവർക്ക് വിൽക്കാൻ കഴിയണമൊക്കെ. എന്നാലും നമ്മളെ കയ്യിൽ അഞ്ചോ പത്തോ ഒക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. അതിന് ഞാൻ അധികം ആളുകൾ രണ്ട് പ്രാവശ്യം മൂന്ന് പ്രാവശ്യമൊക്കെ വാങ്ങലുണ്ട്. പിന്നെ കൂടുതൽ ആളുകൾ ദൂരെയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. ദൂരെയാണെങ്കിലും നമ്മൾ അതേ റേറ്റും കാര്യങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ. പിന്നെ ഇവിടെ അടുത്ത് എവിടെയെങ്കിലുമൊക്കെ ആണെങ്കിൽ നമ്മൾ എന്താ ഷിപ്പിംഗ് പൈസയൊന്നും ഇല്ലാതെ നമ്മൾ അതേ എമൗണ്ടിന് തന്നെ സാധനം കൊടുക്കലുണ്ട്. പിന്നെ മാക്സിമം ഞാൻ നിങ്ങൾക്ക് എന്താ ഇഷ്ടപ്പെടുന്ന രീതിയിൽ തന്നെ മെറ്റീരിയൽസ് വെക്കാനും ശ്രമിക്കലുണ്ട് കേട്ടോ. അപ്പോൾ ഇതാക്കണ കണ്ടില്ല, എല്ലാവരും ഒരുപാട് സന്തോഷമായി, എനിക്ക് തന്നെ ഭയങ്കര സന്തോഷമായിട്ടോ. അപ്പൊ ഇങ്ങനെയൊക്കെ നിങ്ങൾക്കും വാങ്ങണ്ടേ, നിങ്ങൾക്കൊക്കെ കഴിയും കേട്ടോ. കഴിയില്ല എന്ന് ഒരിക്കലും കരുതരുത്, കഴിയും. നമ്മളിപ്പോൾ ഒരുപാട് ബിസിനസ്സൊക്കെ ചെയ്താണ്. ഒരുപാട് ആളുകൾ മാക്സിൻ്റെ ഒക്കെ ചോദിച്ചിരുന്നു കേട്ടോ, മാക്സി ചെയ്യാനൊക്കെ. അപ്പൊ അതിലൊന്നും ഇപ്പൊ വലിയ ഇൻട്രസ്റ്റ് തോന്നണില്ല. ഒന്നാമത്തെ കാര്യം അതൊന്നും ഇപ്പൊ നമ്മള് മുന്നൂറ് രൂപേൻ്റെ ഒക്കെ മാക്സിയൊക്കെയാണ് ഓരോരുത്തർ പറഞ്ഞിരുന്നത് കേട്ടോ. ഞാൻ കൊടുന്ന് വെച്ചിട്ട് നിങ്ങൾ വിൽക്കുമോ എന്ന് ചോദിച്ചിരുന്നു. മുന്നൂറും രൂപേൻ്റെ മാക്സി നമ്മൾ കൊടുന്ന് കഴിഞ്ഞാൽ നമുക്ക് നിങ്ങൾക്ക് വാങ്ങുമ്പോൾ അത് നഷ്ടം വരും. എന്താ വെച്ചാൽ കൊറിയറിൻ്റെ കവറ് പത്ത് രൂപ, പിന്നെ കൊറിയർ ചാർജ് നാൽപ്പത്തിരണ്ട് രൂപ, ഇതൊക്കെ വരുമ്പോൾ പത്ത് മൂന്നാ നാന്നൂറ് രൂപയൊക്കെ വരും അല്ലേ. അപ്പോൾ നാന്നൂറ് രൂപക്കൊന്നും ഇപ്പോൾ ആരും മാക്സി ഇടൂല. ഞാൻ തന്നെ അങ്ങാടി കൂടെ അടുക്കുമ്പോൾ ഇരുന്നൂറോ നൂറിൻ്റെ മാക്സിയൊക്കെ തിരയലാണ്. അപ്പോൾ ചെറിയൊരു വേറൊരു പരിപാടിയും കൂടി ഉണ്ട്. നാളെ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട് നിങ്ങൾക്ക്. അപ്പോൾ അത് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക അതും. അപ്പം നമ്മൾ അധ്വാനിച്ച് ജീവിക്കുക. പിന്നെ ഞാൻ നിങ്ങളിങ്ങനെ പറയുന്നുണ്ട് ഇല്ലായ്മയും ഇല്ലായ്മയൊക്കെ പറയുന്നുണ്ട്, ഇല്ലതല്ലേ ഞാൻ പറയണുള്ളൂ. എന്തായാലും നമ്മൾ നന്നായിട്ട് അധ്വാനിച്ചിട്ട് തന്നെയാണ് ജീവിക്കണത് അല്ലേ. ഈ ബണ്ണ് ബിസിനസ് ആയാലും നമ്മൾ ഒരുപാട് രാത്രിയും പകലും ഒക്കെ വർക്ക് ചെയ്യണം. പാക്കിങ്ങും കാര്യങ്ങളൊക്കെ നിങ്ങളുടെ അടുത്ത് നിന്ന് പത്ത് രൂപ വാങ്ങിയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളെ കയ്യിൽ കിട്ടണ വരെ എനിക്ക് ആദ്യമാണ്. ആദ്യം പറഞ്ഞാൽ മനസ്സിക്ക് ടെൻഷനാണ് അത് നിങ്ങളെ കയ്യിൽ കിട്ടണമെന്ന്. നിങ്ങളും അതിൽ വിജയിച്ച് കയറണം. അൽഹംദുലില്ലാ ഒരുപാട് സന്തോഷമുണ്ട്. ഇന്നിപ്പോൾ ഒരാൾ വിളിച്ച്, ഞാൻ പറഞ്ഞില്ല അന്നൊരു ബൺ മെറ്റീരിയലൊക്കെ അയച്ചു കൊടുത്തു കോഴിക്കോടുള്ള ആൾക്കുന്ന്. അപ്പോൾ അവർ ഒരുപാട് കരഞ്ഞുകാണ്ടൊക്കെ വിളിച്ചിരുന്നു. ഞാൻ മഗ്‌രിബ് നിസ്കരിച്ചിരുന്നപ്പോഴാണ് നിങ്ങളെ സാധനം അതിൻ്റെ മുന്നേ കിട്ടിയിട്ടുണ്ട്. അപ്പോഴാണ് അവരെ ആരോ കൊണ്ടേ കൊടുക്കണത് തോന്നുന്നു. അപ്പോൾ ഒരുപാട് കരഞ്ഞു താങ്കൾ എന്നെ അനിയത്തിനെ പോലെ കണ്ട് കണ്ട് അയച്ചു തന്നതാണ്. അപ്പോൾ ഇതിൽ ഞാൻ എന്തെങ്കിലും വിജയം കാണാൻ കഴിയുമോ നോക്കട്ടെ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു കഴിയും കഴിയും എന്ന് കരുതിയിട്ട് എന്നെ ഇറങ്ങ്, അപ്പം ശരിയാവട്ടോ ഇൻഷാ അള്ളാ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം എല്ലാവരും വിജയിക്കട്ടെ, എല്ലാവരും ഉന്നതിയിലെത്തട്ടെ. പിന്നെ എന്ത് സംശയം ഉണ്ടെങ്കിലും വാട്സപ്പ് മുഖേന ചോദിച്ചോണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും സന്തോഷമായില്ലേ? പിന്നെ വീണ്ടും പറയാ, ഓർമ്മപ്പെടുത്തുകയാണ്, മക്കളെ പറ്റി അനാവശ്യങ്ങൾ പറയല്ല കേട്ടോ. നമ്മളിപ്പോൾ ഇങ്ങനെയൊക്കെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആയി, മക്കളൊക്കെ ആയില്ലേ, ഇനിയിപ്പോൾ അങ്ങനെ പറഞ്ഞിട്ട് എന്താ. പിന്നെ ഞാൻ എൻ്റെ പ്രഗ്നൻസി സ്റ്റോറിയിലും കോപ്പറേറ്റീവ് സ്റ്റോറിയിലും ഒക്കെ ഞാൻ നിങ്ങൾക്ക് എല്ലാ ഡീറ്റെയിൽസും പറഞ്ഞു തന്നിട്ടില്ലേ. പിന്നെ പിന്നെന്തിനാ അങ്ങനെ അനാവശ്യങ്ങൾ വിളിച്ചു പറയണത്. എന്നാലും ഞാൻ കുറേയൊക്കെ കമൻറ്റ് കളയലുണ്ട് കേട്ടോ. പിന്നെ കുറേയൊക്കെ നമ്മളിങ്ങനെ വല്ലാതെ കളയാന്ന് വെച്ചാൽ അപ്പം ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ആയിരിക്കും. അപ്പോൾ മക്കളെ പറ്റിയൊന്നും പറയരുത് കേട്ടോ. അപ്പം ഇത്രയൊക്കെയുള്ള വീഡിയോ, പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരണ്ട്. അസ്സലാമു അലൈക്കും.
Yeah. Fuck.